ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ യേശു രാജാവ് അനുവദിച്ചോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയദാസിൻ്റെ ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ കേട്ട വചനം എന്താണ്? അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ കേട്ട ഒരു അതിൻ്റെ ഹെഡിങ് നമ്മൾ കേട്ടു, മാർപ്പാപ്പ എന്തിന് നമ്മൾ കേട്ടു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ട്രംപിൻ്റെ ഒരു വാർത്ത ചെറുതായിട്ട് ഞാൻ വാർത്തയെ ശ്രദ്ധിക്കാറില്ല, ഇങ്ങനെ ഓടിച്ചു പോയപ്പോൾ പെട്ടെന്ന് കണ്ട ഒരു ഭാഗമാണ്. അതായത് സുഡാനിലേക്ക് നൈജീരിയയിലെ ഒരുപാട് ക്രിസ്ത്യാനികൾ വെടിവെച്ച് കൊല്ലപ്പെടുന്നു, ഒരുപാട് ക്രിസ്ത്യാനികളെ വേട്ടയാടി കൊല്ലുന്നു, പ്രത്യേക ക്രൂരതയോടുകൂടി നശിപ്പിക്കുന്നു, എത്രയോ ക്രിസ്ത്യാനികളെ വെടിവെച്ചും പീഡിപ്പിച്ചും വെട്ടിയും വണ്ടി കയറ്റിയും ഒക്കെ കൊല്ലുന്നു പറഞ്ഞുകൊണ്ട് വാർത്തകൾ കേൾക്കുന്നു. നമ്മുടെ മാർപ്പാപ്പ അതിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പ്രസ്താവന വാർത്തകളിൽ കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ മാർപ്പാപ്പ അതിൻ്റെ പേരിൽ ഒരു ഇടയലേഖനം ലോകം മുഴുവൻ ഇറക്കിയിട്ടുണ്ടോ? നമ്മുടെ ഇടവകളിൽ മാർപ്പാപ്പയുടെ ഇടയലേഖനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കത്തോലിക്ക സഭയ്ക്കെതിരെ സഭയിലെ ക്രിസ്ത്യാനികളെ ഇന്ന രീതിയിൽ പീഡിപ്പിക്കുന്നു, നമുക്കതിനെതിരെ പ്രാർത്ഥിക്കാം, ഒന്നിക്കാം, നമുക്കതിനെ ഒരു മുദ്രാവാക്യം വിളിച്ചൊരു ഒരു പ്രദക്ഷിണം നടത്താം, നമുക്കതിനെതിരെ ഒരു നിവേദനം സമർപ്പിക്കാം, അത് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രത്യേക ഒരു ജപമാല ചെല്ലാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന നമ്മുടെ മാർപ്പാപ്പ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പഴയ മാർപ്പാപ്പ ചെയ്തതായിട്ടും കേട്ടിട്ടില്ല, ഇപ്പോഴത്തെ മാർപ്പാപ്പയും ചെയ്തതായിട്ട് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, മാർപ്പാപ്പ എന്തിന് ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഇങ്ങനെ ലോകമെല്ലാം കണ്ട് ഇങ്ങനെ ആനന്ദിച്ച് അങ്ങനെ എല്ലാവരുടെയും ആരാധനയും സ്വീകരിച്ച് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ പക്ഷികളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. നമ്മളെല്ലാം മാർപ്പാപ്പ എന്നും മെത്രാന്മാരെ പിതാവെന്നും കർദിനാൾമാരെ പിതാവേ എന്നും വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്ത് നമ്മൾ അവരെല്ലാം താഴ്മയോടെ ബഹുമാനിച്ച് ആരാധിച്ച് അംഗീകരിച്ച് കയ്യും കാലും മുത്തി അവരെ ബഹുമാനിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മഹത്വം ഇത്തരം വ്യക്തികൾക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ ആ വ്യക്തി പോലും വിഗ്രഹമാണ് എന്ന് കർത്താവ് പറയാണ്. അപ്പോൾ ഇപ്പോൾ ലോകത്തിൻ്റെ താരം ആരായിട്ട് മാറി? ഡൊണാൾഡ് ട്രംപായിട്ട് മാറി. അദ്ദേഹം പറയാണ്, ഞങ്ങൾ അങ്ങോട്ട് സൈന്യത്തെ അയക്കും. ഒരു പ്രസ്താവന പോലും ഇറക്കാൻ പറ്റാത്ത ഇത്തരം അധികാരികളെ സഭ ഇങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്ത് പ്രയോജനം ഞാൻ ചിന്തിച്ചു പോയി. നിങ്ങൾ ചിന്തിക്കുകയോ ചിന്തിക്കാതിരിക്കുകയോ ചെയ്യുക, ഇതിൻ്റെ കമൻ്റ് എങ്ങനെ വന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ പ്രിയ സഹോദരരെ, നമ്മൾ മനസ്സിലാക്കണം, ഇനി നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ ഇങ്ങനെയാണെങ്കിൽ കത്തോലിക്ക സഭയ്ക്ക് ഇനി സഭയാകുന്ന വൃക്ഷത്തിന് എന്ത് സംഭവിക്കും എന്ന് കൂടി നമ്മളറിയണം. വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി ആസന്ന ഭാവിയിൽ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ നമ്മുടെ സഭയിൽ, നമ്മുടെ ആഗോള സഭയിൽ, അവിടെ സുഡാനിലും നൈജീരിയയിലും ഒരുപാട് ക്രിസ്ത്യാനികളെ ക്രൂരമായിട്ട് കൊല്ലപ്പെടുമ്പോൾ ഇതേ തനി ആവർത്തനം നമ്മെയും ബാധിക്കും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് അല്പമെങ്കിലും വിവരമുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക. അതെങ്ങനെ സംഭവിക്കും എന്നുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 1-ാം തിരുവചനത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനമുണ്ട്. കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് 10 കൊമ്പുകളും 7 തലയും കൊമ്പുകളിൽ 10 രത്നങ്ങളും തലകളിൽ ദൈവദൂഷണപരമായ ഒരു നാമവും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗം. കടലെന്ന് പറയുന്ന കേരള പിന്നെ നമ്മുടെ ഇന്ത്യ മഹാസമുദ്രമോ അല്ലെങ്കിൽ അറബിക്കടലോ അല്ലെങ്കിൽ ശാന്തസമുദ്രമോ അല്ല. ആ സമുദ്രത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട, കടൽ എന്നതുകൊണ്ട് ദൈവം ഇവിടെ അർത്ഥമാക്കുന്നത് ജനസമുദ്രം, ജനകോടികൾ. ആ ജനകോടികളാകുന്ന സമുദ്രത്തിൽ നിന്നും കയറി വരുന്ന ഒരു മൃഗം. മൃഗമെന്ന് പറയുമ്പോൾ ആ മൃഗത്തെ എന്തായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? അത് മൃഗമെന്ന് പറയുന്നത് സിംഹമായിട്ടോ കടുവയായിട്ടോ പുലിയായിട്ടോ ഇനി കരടിയായിട്ടോ ഒക്കെ നമുക്ക് കാണാം. കാരണം മനുഷ്യനെ കൊല്ലുക എന്ന അധികാരം, മനുഷ്യനെ കൊല്ലുക എന്ന ശക്തി, ആ ശക്തി നിക്ഷിപ്തമായിരിക്കുന്ന ജനങ്ങളെ തന്നെ അംഗീകരിച്ചു കൊടുക്കുന്ന, അങ്ങനെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന അധികാരം പേറുന്ന ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു നേതൃത്വം ഭൂമിയിൽ വരും എന്നാണ് കർത്താവായ ദൈവം ത്രിത്വം തന്നെ ഈ വെളിപാട് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം, പ്രിയപ്പെട്ടവരെ, നമ്മളത് വായിച്ച് മനസ്സിലാക്കണം. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 9-ാം തിരുവചനത്തിൽ സർവശക്തനായ ദൈവം വർഷങ്ങൾക്ക് മുമ്പ്, ഇത് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വെളിപാട് ഗ്രന്ഥം എഴുതപ്പെടുന്നെങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പ് കർത്താവിൻ്റെ ആ കാലഘട്ടം, യേശു ജനിക്കുന്ന ആ കാലഘട്ടത്തിൽ, ജനിക്കുന്നതിന് തൊട്ടു മുമ്പ് സ്നാപകയോഹന്നാൻ പ്രസംഗിച്ചത് ഇപ്രകാരമാണ്. അവിടുന്ന് പറയുകയാണ്, സ്നാപകയോഹന്നാന്റെ പ്രഭാഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വചനം ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനത്തിലേക്ക് വന്നാൽ ഇങ്ങനെ പറയുകയാണ്, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കിൻ, ഞങ്ങൾക്ക് പിതാവായി അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും.
വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലി വെക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. വെട്ടി കോടാലി വൃക്ഷങ്ങളുടെ ചുവട്ടിൽ വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും എടുത്തങ്ങ് വെട്ടിയാൽ മതി. അത്രമാത്രം ഒരു വെട്ടിനെ തയ്യാറാക്കി കർത്താവ് വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷം കത്തോലിക്ക സഭയാകുന്ന ഈ വടവൃക്ഷം എന്നേക്കുമായി വെട്ടി കർത്താവ് തീയിലിടും എന്നത് വ്യക്തമാക്കി കർത്താവ് പറയണം. ഇനി അത് തന്നെ ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ സക്കറിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് വരണം. 4-ാം അധ്യായത്തിന്റെ 3-ാം തിരുവചനം കർത്താവ് അവിടുന്ന് പ്രവാചകൻ ഇങ്ങനെ ചോദിക്കുകയാണ്, പിതാവ് ദൈവത്തോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിൻ്റെ മുകളിൽ ഒരു കോപ്പയും അതിൽ 7 ദീപപീഠങ്ങളും, ആ 7 ദീപപീഠങ്ങളും ഓരോന്നിലും മുകളിൽ 7 ദളങ്ങൾ. കോപ്പയുടെ വലത്തും ഇടത്തും ഓരോ ഒലിവ് വൃക്ഷം. ഓരോ ഒലിവ് വൃക്ഷത്തെ, ഒരു ഒലിവ് വൃക്ഷത്തെക്കുറിച്ച് പറയാം. അത് വീണ്ടും കർത്താവ് തന്നെ വീണ്ടും എടുത്തു പറയുകയാണ്. ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അവനോട് ചോദിച്ചു, വിളക്കുതണ്ടിന് ഇടത്തും വലത്തുമുള്ള 2 ഒലിവ് മരങ്ങൾ എന്താണ്? ഞാൻ വീണ്ടും ചോദിച്ചു, എണ്ണ പകരുന്ന പൊൻകുഴലിൻ്റെ സമീപത്തുള്ള ഒലിവ് ശാഖകൾ എന്താണ്? അവൻ പറഞ്ഞു, ഇത് എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഇല്ല പ്രഭു, ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഭൂമി മുഴുവൻ്റെയും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന 2 അഭിഷിക്തരാണ് അത്. അപ്പോൾ കോപ്പയുടെ 2 ദളങ്ങളിലായിട്ട് ഇടത്തും വലത്തും കാണുന്ന 2 ഒലിവ് വൃക്ഷങ്ങളെക്കുറിച്ച് പറയാണ്. ഒലിവ് വൃക്ഷം എന്ന് പറയുന്നത് ഒന്നാമത്തെ ഒലിവ് വൃക്ഷം ഇസ്രായേൽ ജനമാണ്, ഇസ്രായേൽ എന്ന രാഷ്ട്രമാണ്. രണ്ടാമത്തെ ഒലിവ് വൃക്ഷം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയാണ്. ഒലിവ് വൃക്ഷത്തിന് ഇടത്ത് നമ്മളും വലത്ത് എന്താണ് ഇസ്രായേൽ ജനവും. ആ ഒലിവ് എന്ന് പറയുന്നത് ഒലിവിൽ നിന്നാണ് ഒലിവെണ്ണ ലഭിക്കുന്നത്. എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദൃശ്യവസ്തുരൂപമാണ്. അഭിഷേകം ചെയ്യാനും പരിശുദ്ധാത്മാവിനെ നമുക്കുണ്ട് എന്ന് തരാനും കാണിക്കാനും അതിൻ്റെ ദൃശ്യമായ അടയാളമാണ് ഒലിവും ഒലിവിൻ്റെ എണ്ണയും. അപ്പോൾ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൽ നിന്നാണ് ഈ ലോകത്തിന് വേണ്ടുന്ന എല്ലാ എണ്ണയും ലഭിക്കുന്നത്. എണ്ണയെന്ന് പറഞ്ഞാൽ ഒലിവാട്ടി കിട്ടുന്ന എണ്ണയല്ല, മറിച്ച് ദൈവം അർത്ഥമാക്കുന്ന സ്നേഹം, നീതി, ആത്മശക്തി, ജ്ഞാനം, വിവേകം, സത്യസന്ധത, സമൃദ്ധി, ഐശ്വര്യം, അതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വിവിധ ഘടകങ്ങളാണ്. അത് ഇസ്രായേലിൽ നിന്നാണ് ലോകത്തിന് മുഴുവൻ കിട്ടിയത്. നിയമങ്ങൾ, നിയമസംഹിതകൾ, തത്വസംഹിതകൾ എല്ലാം ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൽ നിന്ന്, ഇസ്രായേൽ എന്ന ഒലിമരത്തിൽ നിന്ന് കിട്ടിയ എണ്ണയാണ്. അതേപോലെ തന്നെയാണ് ഇടത്തുള്ളത് ആര്? നമ്മൾ കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയിൽ നിന്നും കർത്താവ് പറയാണ്, പ്രഭു നിനക്ക് അവൻ പറഞ്ഞു, ഭൂമി മുഴുവൻ്റെയും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന 2 അഭിഷിക്തരാണത്. ഒന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രവും അതിലെ മതങ്ങളും ആ മതപുരോഹിതന്മാരും അതിലെ ആരാധനയും. രണ്ട് കത്തോലിക്ക സഭയും അതിലെ സംവിധാനങ്ങളും അതിലെ പ്രാർത്ഥനയും. അപ്പോൾ കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന അഭിഷിക്തരാണ് അവർ.
അല്ലാതെ നമ്മുടെ ഇന്ന് കാണുന്ന രീതിയിലുള്ള സഭാ സംവിധാനങ്ങളല്ല. കർത്താവിനാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഇസ്രായേൽ ജനം ആർക്കാണ് ശുശ്രൂഷ ചെയ്യുന്നത്? കർത്താവിന്. കത്തോലിക്ക സഭ ആർക്കാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്? കർത്താവിന്. ഈ ഭൂമി മുഴുവൻ്റെയും അധികാരമുള്ള, ഭൂമി മുഴുവൻ്റെയും ഉടമസ്ഥാവകാശമുള്ള, ഭൂമിയെ സൃഷ്ടിച്ച പരമ കാരുണ്യവാനും പരമശക്തനുമായ പിതാവായ ദൈവം, ആ പിതാവായ ദൈവത്തിൻ്റെ ത്രിത്വത്തിലെ അംഗമായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ആ ത്രിത്വം, ആ ത്രിത്വത്തെ, ആ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢ രഹസ്യത്തെ, ആ സംഭവത്തെയാണ് ആരാധിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അത് മറിച്ച് മറ്റൊന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് സഭ നിന്നു പോകേണ്ടത്, സഭ നിൽക്കേണ്ടത്. ആ സഭയിൽ നിന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന എണ്ണ ഉൽപ്പാദിപ്പിക്കേണ്ടത്. എന്നാൽ സഭ, നമ്മൾ പറയും സഭാ നേതൃത്വം എന്ന് പറയാം, അല്ലെങ്കിൽ സിനഡ് എന്ന് പറയാം, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ 12-ാം സുന്നഹദോസ് കൂടി എന്ന് പറയാം. ഇതൊക്കെ കൂടിയിട്ടും നമ്മുടെ മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സഭാ നേതൃത്വം ഏറ്റെടുക്കുകയോ അവിടുന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ആർക്ക് വേണ്ടി എന്ത് ചെയ്യപ്പെടുന്നു? അവിടെ സിനഡ് കൂടി തീരുമാനിക്കുന്ന ഓരോ കാര്യങ്ങളും സിനഡ് തീരുമാനമാണ്, ദൈവത്തിൻ്റെ തീരുമാനമല്ല. ദൈവത്തിൻ്റെ തീരുമാനമാണെങ്കിൽ സഭയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. സഭാ നിയമങ്ങളെ മാറ്റിമറിക്കേണ്ടതില്ല. അവിടെ സുവർഗഭോഗത്തെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അത് ദമ്പതികളാണെന്ന് പറയേണ്ട ആവശ്യമില്ല. സഭയുടെ പ്രബോധനങ്ങളെ മാറ്റിമറിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഉൽപ്പാദിപ്പിക്കേണ്ടത് എണ്ണയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഭൂമിക്ക് മുഴുവനും എണ്ണ പകരേണ്ട രണ്ട് ഒലിവ് മരങ്ങളാണ്, ഒന്ന് ഇസ്രായേൽ ജനവും ഒന്ന് കത്തോലിക്കാ സഭയും. അവിടുന്ന് നമുക്ക് വേണ്ടതാണ് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന ഒലിവ് മരങ്ങൾ, കർത്താവിന് ശുശ്രൂഷ ചെയ്യേണ്ടവർ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞ് ആധിപത്യം ക്രിസ്തുവിൻ്റേതായിരിക്കണം, അല്ലാതെ സഭയുടെ ആധിപത്യമല്ല വേണ്ടത്. സഭ തകരും. സഭയാകുന്ന വൃക്ഷത്തെ ഞാൻ അല്പം മുമ്പ് പറഞ്ഞല്ലോ, ലൂക്കാട് സുവിശേഷം 3-ാം അധ്യായം 9-ാം തീയതി അവിടുത്തെ വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലി വെക്കപ്പെട്ട് കഴിഞ്ഞു, നല്ല ഫലം തരാത്ത വൃക്ഷങ്ങളൊക്കെയും വെട്ടി തീയിലെറിയപ്പെടും എന്ന ദൈവവചനം പൂർത്തിയാകുവാൻ ഇനി ഏതാനും വർഷങ്ങൾ, വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ കഴിയുമ്പോൾ ഈ കത്തോലിക്ക സഭയാകുന്ന എണ്ണ ഉൽപ്പാദിപ്പിക്കേണ്ട ഈ വൃക്ഷത്തെ സർവശക്തനായ ദൈവം വിശുദ്ധ യോഹന്നാനിലൂടെ, സ്നാപക യോഹന്നാനിലൂടെ അയച്ചു പറഞ്ഞ് കോടാലി വെച്ചാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. മരത്തിന് ചുവട്ടിൽ തന്നെ കോടാലി ഇരിപ്പുണ്ട്, എടുത്തു വെട്ടാൻ അധികം സമയം വേണ്ട. അതുകൊണ്ടാണ് സെക്രട്ടറി പ്രസിഡന്റ് ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറും. ഇന്ന് സഭാ നേതൃത്വം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അല്ല നേതൃത്വത്തിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ പൊൻതൂവലും വെച്ച് അലങ്കരിച്ച് വലിയ ആളെന്തോ ആന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാർപ്പാപ്പ ഈ ലോകത്തെ ഇത്രമാത്രം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിട്ടും ഇത്രമാത്രം ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിട്ടും അതിനെതിരെ പ്രസ്താവന ഇറക്കുകയോ ഈ സമൂഹത്തോ ലോകത്തിനോ ഒരാഹ്വാനം ചെയ്യുക പോലും ചെയ്യാതെ ഇരിക്കുമ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. പ്രിയപ്പെട്ട, എന്തിനു മാർപ്പാപ്പ?
എന്തിനാണ് ഇങ്ങനെ ഒരു സഭാ നേതൃത്വം ഈ ലോകത്ത്? ഇതാ എണ്ണ വറ്റിക്കുകയാണ് കർത്താവ്, കടക്കിൽ വെച്ച് കോടാലി വെക്കപ്പെട്ടു. അതുകൊണ്ട് ഉടൻ തന്നെ നമ്മുടെ സഭയ്ക്കിട്ട് ഒരു വെട്ട് വരാൻ എല്ലാവിധ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കർത്താവ് ഈ അധികാരം ആർക്കാണ് കൊടുക്കുന്നത്? ഇന്ന് നിലവിലുള്ള അധികാരമാണ്. വെളിപാടിന്റെ പുസ്തകം 13-ാം അധ്യായം 1-ാം ദിനം, കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് 10 കൊമ്പുകളും അതിന് 10 കൊമ്പും 7 തലയും ഉണ്ടായിരുന്നു. 10 കൊമ്പെന്ന് പറയുന്നത് എന്താണ്? 10 ദൈവപ്രമാണങ്ങൾ. ഈ ലോകത്ത് മുഴുവനും എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട നിയമമാണ് 10 പ്രമാണങ്ങൾ. മോശയുടെ കൽപ്പനയനുസരിച്ച് ദൈവം സീനാമലയിൽ വെച്ച് കൽപ്പന കൊടുത്ത ആ 10 പ്രമാണം ലോകത്തിൻ്റെ എല്ലാ രാഷ്ട്രങ്ങളെയും നിലനിൽപ്പ്, എല്ലാ രാഷ്ട്രങ്ങളെയും അടിസ്ഥാന നിയമം എന്ന് പറയുന്നത് ഈ 10 കൽപ്പനകൾ തന്നെയാണ്. ഈ 10 കൽപ്പനയാകുന്ന കൊമ്പ്, കൊമ്പെന്ന് പറഞ്ഞാൽ ശക്തി, ഉയർച്ച, കാണാവുന്ന രീതിയിലുള്ള സംഭവം, അത് വെച്ച് കുത്താം, അത് വെച്ച് തകർക്കാം എന്നുള്ളതൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരുന്ന അശുദ്ധിയെ നശിപ്പിക്കുന്ന കൊമ്പ് ഇനി വരാൻ പോകുന്ന എന്താണ്? വിശുദ്ധിയെ നശിപ്പിക്കുന്ന കൊമ്പായിട്ട് വരും. അപ്പോൾ ഈ എതിർപ്രമാണികൾ ലോകത്തിലേക്ക് വരാൻ പോവുകയാണ്. അത് ആര് കൊണ്ടുവരും? കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗം കൊണ്ടുവരും. ആ മൃഗം കൊണ്ടുവന്നിട്ട് എന്തു സംഭവിക്കും? ആ മൃഗം ചെയ്യുന്ന എന്താണ്? അവൻ അതിനുശേഷം ഇങ്ങനെ പറയാണ്, 4-ാമത്തെ വചനം, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു. ഈ മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? അപ്പോൾ സഭ തോൽക്കും, അല്ലെങ്കിൽ സഭ പരാജയപ്പെടും എന്നുള്ളൊരു സൂചന ഇതിനകത്ത് വെളിപാട് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സ്നാപകയോഹന്നാൻ പറഞ്ഞു, വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലി വെക്കപ്പെട്ടു കഴിഞ്ഞു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒലിവ് മരമായ ഒന്നാം രാഷ്ട്രമായ ഒന്നാമത്തെ ഒലിവ് മരമായ ഇസ്രായേലിനെ AD 70 നമ്മൾ കണ്ട ചരിത്രം കണ്ടതാണ്. ജെറുസലേം ദേവാലയം അടിച്ചു തകർക്കുകയും ഇസ്രായേൽക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് 1948 വീണ്ടും ഇസ്രായേൽ ജനം രൂപം പ്രാപിച്ചത് നമുക്കറിയാം. എന്നാൽ അന്ന് 2000 വർഷം മുമ്പ് പഴക്കമുള്ള AD 33 യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് പോയതിനു ശേഷം അപ്പസ്തോലന്മാരും കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സന്ദേശം ലഭിക്കുകയും ശക്തി ലഭിക്കുകയും ചെയ്തപ്പോൾ സുവിശേഷമാകുന്ന ആ വൃക്ഷം ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് ഇന്ന് 140 കോടി ജനം വരുന്ന കത്തോലിക്ക സഭ രൂപം പ്രാപിച്ചെങ്കിൽ ഈ രൂപം പ്രാപിച്ച സഭയാകുന്ന വൃക്ഷത്തിൽ നിന്നും സദ്ഫലങ്ങളില്ല, നല്ല ഫലങ്ങൾ കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടുന്നതാണ്. കർത്താവ് എന്താ എഴുതിയിരിക്കുന്നത്? ലൂക്കായുടെ സുവിശേഷം കർത്താവ് ഇങ്ങനെ പറയാണ്, ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ തൻ്റെ അടുത്തേക്ക് വരുന്ന ജനക്കൂട്ടത്തോട് അവൻ ചോദിച്ചു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലുവിൻ. നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും. ഞങ്ങൾക്ക് പിതാവായി അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളാണ് പുറപ്പെടുവിക്കേണ്ടത്. അല്ലാതെ സഭ സിനഡിന് യോജിച്ച ഫലങ്ങളല്ല പുറപ്പെടുവിക്കേണ്ടത്. സഭാ നേതൃത്വത്തിന് ചേർന്ന ഫലങ്ങളല്ല പുറപ്പെടുവിക്കേണ്ടത്. മാർപ്പാപ്പ അവിടെ ഇരുന്നിട്ട് പുറപ്പെടുവിക്കുന്ന ഫലങ്ങളും ആ കൽപ്പനകളൊക്കെ എന്ത് ഫലമാണ് പുറപ്പെടുവിക്കുന്നത് എന്ന് ഇപ്പോൾ ചിന്തിക്കണം നമ്മൾ. കാരണം ഞാൻ ഊന്നി പറയാൻ കാരണം, സഭയാകുന്ന വൃക്ഷത്തിനിട്ട് കർത്താവ് അടുത്ത് തന്നെ തരും വലിയൊരു വെട്ട്. ആ വെട്ടിൽ നമ്മുടെ സഭയാകുന്ന ഈ വൃക്ഷം ചെരിഞ്ഞ് പടർന്ന് തളർന്ന് വീണ് കരിഞ്ഞു പോകും. അതിന് പിന്നാലെ വരുന്നതാണ് സർവശക്തനായ ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ അഗ്നി. അതുകൊണ്ട് തന്നെ വെളിപാടി പറയാണ്, ഈ മൃഗത്തെ പോലെ ആരുണ്ട്, ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? സഭയെ വെട്ടുന്ന ആ മൃഗത്തിൻ്റെ ശക്തിയെ തകർക്കാൻ ഭൂമിയിൽ ഒരു ശക്തിക്കും സാധിക്കില്ല. ഇതിനോട് പോരാടാൻ ആർക്കും കഴിയില്ല. പിന്നെ പോരാടാൻ ശക്തിയുള്ള ഒരാളുണ്ട്, അത് കുഞ്ഞാടാണ്, യേശു ക്രിസ്തു. ആ സർവശക്തനായ ദൈവം പോരാടുകയും നശിപ്പിക്കുകയും. പക്ഷേ അവൻ ഈ മരത്തെ വെട്ടി വീഴുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു വേണം, എന്തിനു മാർപ്പാപ്പ, എന്തിന് സഭാ നേതൃത്വങ്ങൾ, ഇതെല്ലാം നശിപ്പിക്കപ്പെടുകയും ഈ കൂതാശകൾ, അതാണ് ഏഴ് കൂതാശകൾ നമ്മൾ കണ്ടു. അതിന് 10 കൊമ്പും 7 തലയുമുണ്ട്. 7 തലയെന്ന് പറയുന്നത് സഭാതല രീതി ചിന്തിക്കുമ്പോൾ കൗദാശിക തലങ്ങളാണ്. അതായത് വിശ്വാസത്തിൻ്റെ, വിശുദ്ധിയുടെ, ജ്ഞാനത്തിൻ്റെ, ജ്ഞാനസ്നാനത്തിൻ്റെ, കുർബാനയുടെ ഒക്കെ. ഓക്കെ. എന്നാൽ പിന്നീട് വരാൻ പോകുന്നത് ഈ 7 കൂതാശകളെ നശിപ്പിച്ചുകൊണ്ട് എതിർ കൂതാശകൾ ഭൂമിയിൽ വരും. എതിർ കൂതാശ ഭൂമിയിൽ വന്നാൽ കുടുംബ സമാധാനം എന്നേക്കുമായി നഷ്ടപ്പെടും. ഇതാ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. സഭയിലെ സംവിധാനങ്ങൾ മാറ്റപ്പെടും. സഭാ സമാധാനം എന്നേക്കുമായി മാറ്റപ്പെടും. എറണാകുളം അങ്കമാലി രൂപത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചോ? ഇത്രയുമായിട്ട് ഇത്രയും ജ്ഞാനവും ബുദ്ധിയും ബോധമുണ്ടെന്ന് പറയുന്ന ഇവർക്ക് എന്ത് ബോധമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കാൻ എല്ലാവരും ചിന്തിച്ച് കഴിഞ്ഞ ഭാഗമാണ്. അപ്പോൾ കർത്താവ് പറയാണ്, ഞാൻ വെട്ടി താഴെയിടും. സദ്ഫലങ്ങളല്ല വരുന്നത്, തിന്മയുടെ ഫലങ്ങളാണ് വരുന്നത്. സദ്ഫലങ്ങൾ തരാത്ത മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളാണ് കൊടുക്കേണ്ടത്. എന്നാൽ മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളല്ല പുറപ്പെടുവിക്കുന്നതും നാം കാണുന്നതും. സുവിശേഷം വായിച്ചു കഴിഞ്ഞ ശേഷം ഒരു വചന വ്യാഖ്യാനം കിട്ടാൻ വേണ്ടി ജനങ്ങൾ കാതോർത്തിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ മൂവാറ്റുപുഴയിലായിരുന്നു. അവിടുത്തെ ദേവാലയത്തിൽ രാവിലെ വിശുദ്ധബലിക്ക് പോയി. അപ്പോൾ അവിടെ വായിക്കുന്ന സിനഡ്, വചനം വായിച്ച ശേഷം പിന്നെ വായിക്കുന്ന സിനഡല്ല, ഇടയലേഖനമാണ്. ഇടയലേഖനത്തിൽ പ്രവാസി മലയാളികൾക്ക് സുവിശേഷം, പ്രവാസി മലയാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു. എൻ്റെ പൊന്ന് സഹോദരരെ, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഇവിടുന്ന് സുവിശേഷം അറിഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിച്ച് വിവാഹം കഴിച്ച് ആ കുർബാനയെല്ലാം സ്വീകരിച്ച് 10, 30, 10, 25, 26 വയസ്സുള്ളപ്പം BBA MBA പഠിച്ചിട്ടാണ് വിദേശത്തേക്ക് പോകുന്നത്. ഈ കാലഘട്ടം അത്രയും ക്രിസ്തുവിനെ അറിഞ്ഞവരാണ്, സുവിശേഷം കേട്ടവരാണ്, ക്രിസ്തു ജീവിച്ചവരാണ് വിദേശത്ത് പോകുന്നതെങ്കിൽ പിന്നെ അവർക്ക് പ്രവാസി മലയാളികൾക്ക് സുവിശേഷം എന്ന് പറയുന്നത് എന്ത് പോഷ്കാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
അപ്പം ഇങ്ങനെ സദ്ഫലങ്ങളല്ല പുറപ്പെടുവിക്കുക, തിന്മയുടെ ഫലങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. സദ്ഫലങ്ങളെന്ന് തോന്നിക്കുമാറ് ചില വിഷഫലങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഞാൻ വെട്ടി തീയിലെറിയും, കോടാലി വെച്ച് ഇങ്ങോട്ട് വിട്ടിരിക്കുകയാണ്, ഇനി എടുത്തൊന്ന് ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ടാണ് പറഞ്ഞത്, മൃഗത്തിന് ഞാൻ അധികാരം കൊടുക്കും, ആ മൃഗം ഈ വൃക്ഷത്തെ ചവിട്ടി മെതിക്കും, വെട്ടി താഴെയിടും. എന്നിട്ടും ബോധമില്ലാതെ ഇന്നും സഭയും സഭയുടെ നേതൃത്വം, കുറേ നേതൃത്വം, അതിൻ്റെ മേലെ കുറേ ഇരിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. എന്തു ഗുണം? ഇതിനെ നശിപ്പിച്ച് നശിപ്പിച്ച് കുളം തോണ്ടി ഇന്ന് 1.5 കോടി ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിട്ടും ഒരിടയലേഖനമോ ഒരു പ്രബോധനമോ ഒരു പ്രസ്താവനയോ ഇറക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ അതാ അവിടെ നമ്മൾ മനസ്സിലാക്കണം. ഡൊണാൾഡ് ട്രംപ് പറയുന്ന ഞങ്ങൾ സൈന്യത്തെ അങ്ങോട്ടയക്കും, അവിടെ നടക്കുന്ന അനീതിക്കെതിരെ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ധൈര്യപൂർവ്വം പറയുന്നു. എന്നാൽ നമ്മുടെ കത്തോലിക്ക സഭയ്ക്കുമില്ലേ സൈന്യങ്ങളൊക്കെ? മാർപ്പാപ്പയുടെ സൈന്യങ്ങളില്ലേ? എന്ത് പ്രതികരണമാണ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ബൊമ്മ പോലെ കുറേ ആൾക്കാർ ഇരിക്കുന്നത്? എന്ത് പ്രയോജനം? വേദനിക്കുന്നവൻ്റെ ചങ്കിലേക്കുന്ന വെടിക്ക് അവിടുന്ന് ചുടുചോര ചിന്തി ഒഴുകി വീണ് പിടഞ്ഞ് മനുഷ്യൻ മരിച്ചിട്ടും കണ്ടിട്ടും കണ്ടിട്ടും എത്ര കണ്ടിട്ടും ഈ സഭാ നേതൃത്വമോ ഇവിടുത്തെ അച്ഛന്മാരോ മെത്രന്മാരോ കർദിനാൾമാരോ മാർപ്പാപ്പയ്ക്ക് പ്രതികരിക്കാൻ കഴിവില്ലെങ്കിൽ എന്തിനിങ്ങനെ ഒരു നേതൃത്വം ഇരിക്കുന്നു? എന്തിന് കുറേ ഇങ്ങനെ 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 ഇരിക്കുന്നു? പ്രിയ സഹോദരൻ, അവിടെയാണ് ഡൊണാൾഡ് ട്രംപ് ആണത്വത്തോടെ പറഞ്ഞത്, ഞങ്ങളതിന് അങ്ങോട്ട് സൈന്യത്തെ അയക്കും. അതുകൊണ്ട് ചോദിച്ചു പോയതാണ്, എന്തിനിങ്ങനൊരു മാർപ്പാപ്പ, എന്തിനിങ്ങനെ കുറെ കർദിനാൾമാർ? ഇതാ കർത്താവ് കോടാലിയുമായി നിൽക്കുകയാണ്. 2027 ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ആദ്യത്തെ അടി ഇപ്പം നമ്മളവിടെ റോമിലത് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കഴുത്ത് വെട്ടുന്ന സമയം അടുത്തെത്തിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ഓർത്തിരിക്കണം, എന്താണ് സദ്ഫലങ്ങൾ? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായ അബ്രഹാമുണ്ട്. ഇപ്പം നമ്മൾ ഞങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവുണ്ട്, ക്രിസ്തു കാത്തോളും. ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞത് അന്ന് പറയാണ് ഞങ്ങൾക്ക് പിതാവായ അബ്രാഹമുണ്ട്, അബ്രാഹം നോക്കിക്കോളൂ പറഞ്ഞു. ഇല്ല, അപ്പം നമ്മൾ ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുണ്ട്, യേശു മുഴുവൻ നോക്കിക്കൊള്ളും. ഞങ്ങൾ ഇച്ചിരി എന്തെല്ലാം മോശമായി നടന്നാലും പ്രവർത്തിച്ചാലും കുറേ തിന്മയും പാവം വെച്ചാലും ക്രിസ്തുണ്ട് ഞങ്ങൾക്ക്. യേശു തിരുത്തം കൊണ്ട് ഒഴുക്കി അങ്ങോട്ട് കഴുകി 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 വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കാല് പാദത്തെ മുഴുവൻ തിരത്ത് ഒഴുക്കി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രക്ഷപ്പെടും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കർത്താവ് പറയുന്നത് യോജിക്കാത്ത ഫലങ്ങൾ, മാനസാന്തരം യോജിച്ച ഫലങ്ങളല്ല, യോജിക്കാത്ത ഫലങ്ങൾ പഠിപ്പിക്കുന്നെങ്കിൽ വെട്ടി തീയിലെറിയുമെന്ന് പറഞ്ഞെങ്കിൽ ആ തീ കർത്താവ് ഒരുക്കി വെച്ചിട്ടാണ് പറഞ്ഞത്. അതാണ് അണുബോംബ്. അന്ന് കർത്താവ് ആണവായുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടില്ലായിരുന്നു. സൃഷ്ടിച്ചിരുന്നെങ്കിൽ കർത്താവ് അന്നേ ഈ വർഷത്തെ വെട്ടിയിടുമായിരുന്നു. പക്ഷേ കുറേ 2000 വർഷങ്ങൾക്ക് വേണ്ടി വന്നു. ആ കർത്താവിൻ്റെ മനസ്സിൽ കണ്ട അതേ അഗ്നി, ആ വലിയ തീ, ഒറ്റ വെട്ടിലിരുന്ന പച്ചമരം അപ്പോൾ തന്നെ കത്തിപ്പോകും.
ഒരു ഫലവും ചൂടാതെ ഇത്രയും കാലം കുറച്ചുണ്ടാക്കി, അല്ലെ കുറച്ച് വളർത്തി, കുറച്ച് അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞെങ്കിലും ആത്യന്തിക ഫലം എന്താണ്? സത്ഫലങ്ങളല്ല, മാനസാന്തരത്തിന്റെ ഫലങ്ങളല്ല ഉണ്ടാക്കുന്നത്, കുബുദ്ധിയുടെ അല്ലെങ്കിൽ പൈശാചികശക്തിയുടെ അല്ലെങ്കിൽ സമ്പത്തിന്റെ ധനങ്ങളുടെ. അതാണ് റോമർ 1:21, അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറ്റം ചെയ്തു പോയി. നമ്മുടെ പരിശുദ്ധാത്മാവിനെയും നമ്മുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെ മുഴുവൻ ഈ കാണുന്ന വിഗ്രഹങ്ങൾക്ക് കൈമാറ്റം ചെയ്തതിനു ശേഷമുള്ള ജീവിതവും അതിനുശേഷമുള്ള കുർബാനകളും അതിനുശേഷമുള്ള കൂദാശകളുമാണ് നമ്മൾ കാണുന്നതെങ്കിൽ അതിനെതിരെ ഒരു മൃഗത്തെ ഞാൻ അയക്കും. ആ മൃഗം കുത്തിക്കീറും, ആ മൃഗം വെട്ടി നശിപ്പിക്കും, അത് തീയിട്ട് കത്തിച്ചു കളയും. കർത്താവ് ആ കോടാലി അവരുടെ കയ്യിൽ കൊടുക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ആ പ്രസ്താവന കേട്ടപ്പോഴാണ് എനിക്ക് ഈ ബുദ്ധിബോധം വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് എടുത്തത്. കാരണം അത് കണ്ടില്ലെങ്കിൽ എൻ്റെ മനസ്സിലത്ര വരില്ലായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ആലോചിക്കുക, നമ്മുടെയൊക്കെ നാട്ടിൽ എന്ത് സംഭവിച്ചാലും ഒരു പ്രതികരണ ശേഷിയില്ല. പിന്നെ നേതൃത്വം എന്നും പറഞ്ഞ് എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന, വെറുതെ തിന്നും കുടിച്ചും ഒന്നര കണ്ടൊരു തൂക്കമുള്ള കുറേ പത്രാന്മാരുണ്ട്. അത്രയുള്ള എന്ത് കാര്യമുണ്ട്? ആ സമൂഹത്തിൽ സംഭവിക്കുന്ന ആനുകാലിക പ്രശ്നങ്ങളെ ബോധ്യപ്പെടുത്തി, ഇടയലേഖനം വായിച്ച് ജനത്തെ ബോധ്യപ്പെടുത്തി, ജനത്തെ ഒരുക്കി വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും നയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, യേശുവിൻ്റെ രണ്ടാമത്തെ ഒരുക്കാൻ പറ്റുന്നില്ല, പിന്നെ എന്താണിത്? എന്ത് ഗുണം? ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് ഇങ്ങോട്ട് വരികയാണ് കോടാലിയുമായിട്ട്. എന്നാൽ ഒരു വെട്ട് കൊടുത്ത കോടാലിക്ക് ഒരു വെട്ട് കൊടുത്താൽ ഒരു മരം വീഴുമോ? കർത്താവിൻ്റെ കയ്യിലെ കോടാലി എന്ന അണുബോംബുകളാണ്. അത് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു വെട്ടുപോലും വേണ്ട, മുകളിൽ വീണ് പൊട്ടുമ്പോൾ തന്നെ ഇവിടുത്തെ വൃക്ഷങ്ങളെല്ലാം കത്തിക്കരിഞ്ഞു. അത് ജോയൽ പ്രധാന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വൃക്ഷങ്ങളെല്ലാം കത്തിക്കരിഞ്ഞു, ഭൂമിയിലെ പുല്ലെല്ലാം കത്തിപ്പോയി എന്ന് പറഞ്ഞ് ജോയൽ പ്രധാന പുസ്തകത്തിൽ വായിച്ചാൽ അതിൻ്റെ ബാക്കി നിങ്ങൾക്ക് കിട്ടും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നാം ഇവിടെ എന്ത് വേണം? നാം ഈ ജ്ഞാനം ആർജിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെങ്കിൽ, എനിക്ക് ഈ ജ്ഞാനം മുഴുവൻ തന്നത് എൻ്റെ ദൈവവചനത്തിൽ നിന്നാണ്, ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നാണ് എനിക്ക് വചനം തന്നത്. അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൽ നിന്നോ സഭയുടെ ഈ കൗദാശിക തലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ സഭയുടെ പ്രബോധങ്ങളിൽ നിന്നോ അല്ല എനിക്ക് ഈ ജ്ഞാനമെല്ലാം കിട്ടി. എൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ വചനത്തിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ വായിക്കുമ്പം എന്നോട് കർത്താവ് എനിക്ക് പറഞ്ഞു തരികയാണ്. അത് വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് നിങ്ങളും കയറിയാൽ നിങ്ങൾക്കെല്ലാം ഇതുപോലെ കിട്ടും. അല്ലാതെ അതും കണ്ട് ഇതും കണ്ട് അതും നോക്കി ഇതും നോക്കി ഇങ്ങനെ ഇരുന്നേച്ചെടുത്ത് നോക്കുമ്പോൾ പിന്നെ വല്ല ഇങ്ങനെ കാണുമ്പോൾ പറയും കുറേ കമൻറ്റുകൾ, കുറേ പൊട്ട കമൻറ്റ് ഇടുന്നവർ ഇതിനകത്തുണ്ട്. അതിട്ടോട്ടെ, നമുക്ക് വിഷയമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലിയല്ല, വൃക്ഷങ്ങളുടെ കടയ്ക്കൽ വൃക്ഷങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഇസ്രായേൽ ജനവും ഒന്ന് തിരുസഭയുമാണ്, നമ്മുടെ സഭയുമാണെങ്കിൽ ആ രണ്ട് വൃക്ഷങ്ങളുടെയും കടയ്ക്കലിട്ടിരിക്കുന്നത് അണുബോംബ് കർത്താവ് കൊണ്ട് വെച്ചിട്ട് പറയുകയാണ്, ഇതാ ഞാൻ പൊട്ടിക്കും. ഒരു ഒറ്റ വെടി പൊട്ടിച്ചാൽ ഇത് തീരാനേ ഉള്ളൂ.
അത് ഇങ്ങെത്തി എത്തിയ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വചനം ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും പ്രിയ സഹോദരരെ, സഭാ നേതൃത്വമേ, പ്രിയപ്പെട്ട മാർപ്പാപ്പായെ, നിങ്ങളുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും ബുദ്ധിബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. വിശുദ്ധ ഗ്രന്ഥത്തിലെ മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കാൻ നോക്ക്. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തിരിച്ചു പോവുക. മതബോധനം, സഭാ പ്രബോധനം എന്ന് പറഞ്ഞ കുറേ പ്രബോധനങ്ങളും അതിനെ കുറേ ആരാധന രീതികൾ കൊണ്ട് ഒരു പ്രയോജനമില്ല. യാതൊരു പ്രയോജനമില്ലാത്ത കുറേ ആരാധന, മോശാക്കാലം, ഏലിയാക്കാലം, ആ കാലം, ഈ കാലം പറഞ്ഞിട്ട് കുറേ ആരാധനക്കാലം വെച്ചു എന്ത് നേടി ഇവിടുത്തെ ജനങ്ങൾ? ഈ ക്രിസ്ത്യാനികൾക്ക് എന്ത് നേട്ടമുണ്ടായി? അവർക്ക് ഏത് ആരാധനക്രമത്തിന് ഗുണം കിട്ടി? സത്ഫലങ്ങൾ, മാനസാന്തര ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ആരാധനക്രമം ഏതാണുള്ളത്? വിശുദ്ധ ഗ്രന്ഥ കർത്താവ് പറയുകയാണ് 1 യോഹന്നാൻ 1:7, യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും നഷ്ടദുഃഖത്തിൽ നിന്നും നിന്നെ രക്ഷിച്ചിരിക്കുന്നു പറയുമ്പോൾ അവിടെ തിരുവചനമാണ്. ബോധം ഇനിയെങ്കിലും പ്രിയ സഹോദരൻ കൊണ്ടാകട്ടെ. കാരണം ഇന്ന് നാളെ പറഞ്ഞു തരാൻ ഈ ലോകമോ പ്രപഞ്ചമോ ഉണ്ടായെന്ന് വരികയില്ല. അല്ലെങ്കിൽ സഭയാകുന്ന വൃക്ഷത്തിനിട്ട് വെട്ട് കിട്ടിയാൽ പിന്നെ ഇത് ആർക്കും ഒന്നും കേൾക്കാനും പറ്റിയില്ല. അതുകൊണ്ട് കിട്ടിയ അവസരത്തിൽ പറയുകയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അങ്ങോട്ട് സഭയുടെ മണ്ടയിലേക്ക് നോക്കരുത്, മെത്രാന്മാരുടെ മുഖത്തേക്ക് നോക്കരുത്. നിങ്ങൾ വെള്ളക്കുപ്പായത്തോട് നോക്കിക്കൊണ്ട് നിന്നാൽ ഞങ്ങൾക്കൊന്നും കിട്ടുകയില്ല. നിങ്ങൾ വചനത്തിലേക്ക് നോക്കുക, ക്രിസ്തുവിൻ്റെ വചനം, യേശു ക്രിസ്തുവിൻ്റെ വചനം, അതുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ, ആ ഫലത്തിലേക്ക് നോക്കുക. കാരണം നമുക്ക് പിന്നെ വരുന്നത് വലിയൊരു മൃഗം വരുന്നുണ്ട്. അവൻ ഈ ലോകത്തെ നന്നായിട്ടൊന്ന് ഭരിക്കും. അപ്പോഴെല്ലാം നാം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചില്ലെങ്കിൽ അപ്പോൾ പഠിക്കേണ്ടി വരും. അതിനാ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛത്തിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും തകർച്ചയിൽ നിന്നും രോഗത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും കഷ്ടനഷ്ട ദുഃഖ ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ എല്ലാം മ്ലേച്ഛത്തിൽ നിന്നും വിടുവിക്കുമാറാകട്ടെ. എന്നിൽ കയറിക്കൂടിയ എല്ലാ അശുദ്ധാത്മാക്കളെയും യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം കഴുകി വെടിപ്പാക്കുമാറാകട്ടെ. മാനസാന്തരം ചേർന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ എൻ്റെ ആത്മാവിനെ മനസ്സിനെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്നിൽ നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു വേണ്ടി ഒരു തീപ്പന്തമാകാൻ, കർത്താവായ യേശു ക്രിസ്തു വേണ്ടി സുവിശേഷം പ്രഘോഷിക്കാൻ, മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ, കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ഒരു രൂപയെങ്കിലും കൊണ്ട് കൊടുക്കാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ആമേൻ.